നമസ്കാരം. മഹാശിവരാത്രി വന്നെത്തി. ഈ മഹാശിവരാത്രിയിൽ ഈ പറയുന്ന നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു വലിയ സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക ലാഭമുണ്ടാകും. ധനം ലഭിക്കുന്നതുപോലെ ധാരാളം ചെലവഴിക്കും. ധനസമ്പാദനത്തിനുള്ള വഴികൾ വന്നു ചേരും. മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 15, 26, 27, 37, 38, 51, 58, 59, 67 എന്നീ വയസ്സുകൾ ധനപരമായി വളരെയധികം നല്ലതായിരിക്കും. അതിനാൽ ആ സമയം വേണ്ട വിധം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. മകയിര നക്ഷത്ര ജാതകരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് വിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. വസ്തുവകകൾ വാങ്ങുവാനും ഒരു ജോലി ലഭിക്കാനുമൊക്കെയുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് കുടുംബത്തിൽ നിന്നും അനന്തരാവകാശികളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പല നല്ല അനുഭവങ്ങളും കൈവരിക്കാൻ പ്രയാസമാണ്. ബന്ധുഗുണം, വാഹനഗുണം എന്നിവ ഉണ്ടാകും. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും. സ്വപ്രയത്നത്താൽ ധാരാളം സമ്പത്തുണ്ടാക്കും ഈ നക്ഷത്ര ജാതകർ. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. ആശ്രയിച്ച് വരുന്നവരെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. രോഗപീഠകളൊക്കെ മാറിക്കിട്ടും. നേത്രരോഗം വരുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അഭിമാനിയായ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുകയും ധനം ധാരാളമായി ചെലവഴിക്കുകയും ചെയ്യും. പുത്രസുഖം ധാരാളമായിട്ടുണ്ടാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ നല്ല ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയായിരിക്കും. മനോദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. സന്താനസുഖം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രത്തിലേക്ക് നമുക്ക് കടക്കാം.
രണ്ടാമത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകർക്കും ഐശ്വര്യ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഐശ്വര്യം പ്രാപിക്കുന്നവനും കീർത്തിമാനും സൽസ്വഭാവിയും ആയിരിക്കും. കുലശ്രേഷ്ഠനായിരിക്കും. ധർമ്മനിഷ്ഠ, അഭിമാനം, സൗമ്യപ്രകൃതി, വളരെ ധനമുണ്ടാക്കാനുള്ള യോഗം, ഇതൊക്കെ മൂലം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളായി കാണുന്നു. പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെയേറെ നല്ലതാണ്. ശുഭാപ്തി വിശ്വാസിയാണെങ്കിലും അല്പമൊക്കെ അന്ധവിശ്വാസം പ്രദർശിപ്പിക്കും. ആഡംബര ജീവിതം നയിക്കും. സത്യസന്ധനായതിനാൽ എപ്പോഴും നീതിപൂർവം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. പുറമേ അഹംഭാവിയെപ്പോലെ തോന്നുമെങ്കിലും വാസ്തവത്തിൽ നല്ലവനും ഉദാരമതിയുമാണ്. അപൂർവമായി ചിലപ്പോൾ ഹിംസശീലവും കൃതജ്ഞതയും കാണിച്ചു കളയുമെന്നത് ന്യൂനതയാണ്. ധർമ്മശീലനും സൽസ്വഭാവവും സുഖവും സമ്പത്തും വാക്സാമർഥ്യവും സൗന്ദര്യവും ബന്ധുസ്നേഹവും ഉണ്ടായിരിക്കും. മൂലം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ ശിവരാത്രി ഇവരെ നയിക്കുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ആത്മജ്ഞാനിയും ഇഷ്ടമുള്ള ഭാര്യയോടുകൂടി അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഭർത്താവിനോടുകൂടി ജീവിക്കുവാനുള്ളൊരു യോഗം, അഭിമാനമുള്ളയാൾ, പിണക്കം ഭാവിക്കുന്ന സ്വഭാവമുണ്ടായിരിക്കും. ക്രയവിക്രയാദികളിൽ അസാമാന്യ സാമർഥ്യം കാണിക്കും. സ്വപ്രയത്നം കൊണ്ട് പുരോഗതി നേടും. പൊതുവെ മധുരമായി സംസാരിക്കാനും ആത്മനിയന്ത്രണത്തോടെ പെരുമാറുവാൻ കഴിവുള്ളവരുമായിരിക്കും. സത്യവും ന്യായവും വിനയവും ഉണ്ടായിരിക്കും. നിരീക്ഷണ പാഠവും ബുദ്ധിശക്തിയും വിവേചനശക്തിയും ജന്മസിദ്ധമാണ്. സഹായം അഭ്യർത്ഥിക്കുന്ന ആരെയും സഹതാപത്തോടെ അഭിമുഖീകരിക്കും. എന്നാൽ നല്ല സുഹൃത്തുക്കളെയും കപട നാട്യക്കാരെയും തിരിച്ചറിയുവാൻ പ്രയാസമാണ്. അല്പം സ്വപ്നജീവിയായതിനാൽ സാമ്പത്തിക അഭിവൃദ്ധി ലക്ഷ്യമാക്കാറില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റി സ്വരൂപിച്ചു കഴിഞ്ഞ അഭിപ്രായം മാറ്റുവാനും തയ്യാറാവുകയില്ല. പക്ഷേ മധ്യസ്ഥം വഹിക്കുവാൻ സമർത്ഥനാണ്. അനാഡംബരമായ ജീവിതമാണ് ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും ബഹുജനങ്ങളുമായി നന്നായി പെരുമാറുവാൻ ഇഷ്ടപ്പെടുന്നു.
വളരെയേറെ പരിചാരകരും കോപവും ഉണ്ടായിരിക്കും. അന്യർക്ക് ഉപകാരം ചെയ്യും. ദേവപൂജയിൽ താല്പര്യമുണ്ടായിരിക്കും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. ധനം ലഭിക്കുന്നത് പോലെ ധാരാളമായി ചെലവഴിക്കും. ധനസമ്പാദനത്തിനുള്ള വഴികൾ വന്നു ചേരും. 15 വയസ്സ്, 26, 27, 37, 38, 51, 58, 59, 67 എന്നീ വയസ്സുകൾ ധനപരമായി വളരെയധികം നല്ലതായിരിക്കും. ആയതിനാൽ ആ സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ വർദ്ധിച്ച ബുദ്ധിമുട്ടുകളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഇനിയുള്ള നാളുകൾ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്. നല്ല ഒരു സർക്കാർ ജോലി കിട്ടുവാനുള്ള സാധ്യതയൊക്കെ ചോതി നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ശിവരാത്രിയോടുകൂടി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഇനി ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ധനപരമായ സ്വപ്നങ്ങൾ കാണുന്ന സ്വഭാവമുള്ളവരാണ് പൂരുരുട്ടാതിക്കാർ. ആകാശകോട്ടകൾ കെട്ടിയുയർത്തുമ്പോൾ അവയുടെ അസ്ഥിവാരത്തെക്കുറിച്ച് യുക്തിസഹമായി ആലോചിക്കാറില്ലാത്തതിൻ്റെ ദൂഷ്യങ്ങൾ അവ ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നിരുന്നാലും ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ഭാഗ്യം നിങ്ങളുടെ വഴിയെ വരുന്നതായി കാണുവാൻ സാധിക്കും. 25, 32, 41, 49, 57, 63 എന്നീ വയസ്സുകൾ ധനപരമായി വളരെയധികം നല്ലതായിരിക്കും. അതിനാൽ ആ സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. സംഭാഷണ ചാതുര്യവും സുഖാനുഭവവും ധർമ്മനിഷ്ഠയും ശാസ്ത്രജ്ഞാനവും ഉണ്ടായിരിക്കും. ശത്രുക്കളെ ജയിക്കും. സൗമ്യ സ്വഭാവവും സത്യസന്ധനുമായിരിക്കും. ഏത് സാഹചര്യത്തിലും ഇണങ്ങിച്ചേരുമെന്നതിന് പുറമെ ഏറ്റെടുത്ത കാര്യങ്ങൾ പരമാവധി കഴിവ് ഉപയോഗിച്ച് നിർവഹിക്കുകയും ചെയ്യും. ശരീരശുദ്ധിയും വസ്ത്രധാരണത്തിലും ശ്രദ്ധാലുവായിരിക്കും. വീടും പരിസരവും ഭംഗിയായി സംരക്ഷിക്കുന്നതിനാൽ ദൈവികമായതും ലക്ഷ്മി കടാക്ഷവും ഇവർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ് ഇവരെത്തുന്നത്.
25, 32, 41, 49, 57, 63 എന്നീ വയസ്സുകൾ ധനപരമായി വളരെയധികം നല്ലത് തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. നേട്ടം ഒരുപാട് വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനപരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ധനപരമായി പൊതുവെ നന്നായിരിക്കും. സ്വത്തും ധനവും ഉണ്ടാകും. വൃശ്ചികം, കുംഭം, കർക്കിടകം എന്നീ രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ധനപരമായി നല്ല കാലം ആയിരിക്കും. 18, 24, 30, 36, 42, 49, 55 എന്നീ വയസ്സുകൾ ധനപരമായി വളരെയധികം നല്ലതായിരിക്കും. അതിനാൽ ഈ ഒരു സമയം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അന്യദേശത്ത് താമസിക്കേണ്ടതായി വരും. അർഹതയല്ലാത്ത ധനം പോലും ലഭിക്കാൻ സംഗതി ആകും. അന്യർക്ക് സന്തോഷം ജനിപ്പിക്കുന്ന സംസാര രീതിയായിരിക്കും. അന്യഭവനങ്ങളിൽ മാനിക്കപ്പെടും. ദുഃഖം സഹിക്കുവാൻ അസാമാന്യമായ കഴിവുണ്ടായിരിക്കും. പുത്രഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും.